മൂലൻസിൻ്റെ ഇന്നത്തെ വീഡിയോ അതിമനോഹരമായ കുറച്ച് കട്ട് വർക്ക് നൈറ്റികളാണ്. വളരെ കുറച്ച് നൈറ്റികളാണ് ഞാൻ കാണിക്കുന്നുള്ളൂ. വീഡിയോ അധികം ലെങ്ത് ആവാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കളേഴ്സ് വരുന്നത്. ഡാർക്ക് മെറൂണ്, നല്ല ഓഷ്യൻ ബ്ലൂ കളറിൽ, പിന്നെ ആ light ash, onion pink, chocolate colour, നല്ല ലാവണ്ടർ കളർ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. ഞാനിവിടെ കാണിക്കുന്ന നൈറ്റുകളെല്ലാം XXL sizes ആണ്. ഇതിൻ്റെ L to XXL size നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. L മുതൽ XXL sizes വരെ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. ടോയിൻ കട്ട് വർക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് നോക്കൂ, ഇതാണ് ഡാർക്ക് മെറൂൺ കളറിൽ ചെയ്തിരിക്കുന്ന ഒരു നൈറ്റിയാണ്. ഇതിൻ്റെ നെക്ക് പോർഷനിൽ സ്കാലപ്പ് ചെയ്ത് അതിമനോഹരമാക്കിയിട്ടുണ്ട്. ഇതിന് ചേരുന്ന എംബ്രോയ്ഡറിയാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പ്ലീറ്റഡ് നൈറ്റിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. ഇതിവിടെ രണ്ട് ഹുക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ വന്നിട്ട് ഇതുപോലെ തന്നെ പ്ലീറ്റഡ് ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഒരു പോക്കറ്റും അലൗഡഡ് ആണ്. പോക്കറ്റിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഇതുപോലെ തന്നെ സ്കാലപ്പ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. അപ്പോൾ അടുത്ത് നമ്മൾ ബ്ലൂ നൈറ്റി ഒന്ന് നോക്കാം. അതും ഇതുപോലെ തന്നെ അതിന് ചേരുന്ന ഇവിടെ എംബ്രോയ്ഡറിയും അത് സ്കാലപ്പും എല്ലാം അതിന് ചേരുന്ന തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ നൈറ്റിയുടെ എല്ലാം സ്ലീവിൻ്റെ എൻഡിലും നമ്മൾ ക്രോഷ്യ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ പോക്കറ്റും നമ്മൾ ചെയ്തിട്ടുണ്ട്. പോക്കറ്റിൻ്റെ ഇവിടെയായിട്ട് സ്കാലപ്പ് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ വന്നിട്ട് പ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ പ്ലീറ്റുകളാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. വളരെ നല്ല പ്ലീറ്റുകളാണ് ഇട്ടിരിക്കുന്നത്. നല്ല വിട്ടും നല്ല ലെങ്ത്തും ഒക്കെയുള്ള നൈറ്റികളാണ്. സ്റ്റാൻഡേർഡ് ലെങ്ത് എന്ന് പറയുന്നത് 54 ഇഞ്ചാണ്. ചില നൈറ്റികൾക്ക് 60 വരെ നമ്മൾ ലെങ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ നല്ല ചോക്ലേറ്റ് കളറിലുള്ള കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള നൈറ്റി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നോക്കൂ, ഇത് കോളർ പാറ്റേണിൽ വരുന്ന നൈറ്റിയാണ്. നല്ല രീതിയിൽ സൈഡിൽ സ്കാലപ്പ് ചെയ്ത് കോളർ പാറ്റേൺ ആയിട്ട് കൊടുത്തിരിക്കുന്ന കട്ട് വർക്കാണ്. ഇതും ടോയും കട്ട് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിൽ ഇതുപോലെ തന്നെ ക്രോഷ്യ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് വരുന്നത് നല്ല ഒനിയൻ പിങ്ക് കളറിൽ വരുന്ന ഒരു നൈറ്റിയാണ്. എല്ലാം പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇത് വരുന്നത്. ഇതിൻ്റെ സ്ലീവിലും ഇതുപോലെ തന്നെ ക്രോഷ്യ ലേസ് കൊടുത്തിട്ടുണ്ട്. ഞാനിതെല്ലാം ഓപ്പൺ ചെയ്യുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അതുകൊണ്ട് തന്നെ ഇത് ആഷ് കളറിൽ വരുന്ന നല്ല പിങ്കും നല്ല ഗ്രീനും ആഷ് സ്കാലപ്പാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ യോക്ക് പോർഷനിൽ നമ്മൾ എല്ലാ കട്ട് വർക്കിൻ്റെ യോക്ക് പോർഷനിൽ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ കട്ട് വർക്ക് നൈറ്റികളുടെയും ഫ്രണ്ടിലെ യോക്ക് പോർഷനിൽ 3 ലെയറോളം നമുക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതായത് ഈ കട്ട് വർക്ക് ഭാഗത്ത് വരുന്നവർക്ക് ഇവിടെ നിഴലൊന്നും അടിക്കാതെ നമ്മൾ അവിടെ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടുത്തതും ഒരു കോളർ പാറ്റേണിൽ വരുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു നൈറ്റിയാണ്. അതുപോലെ തന്നെ കോളർ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കോളർ ചെയ്തിരിക്കുന്ന ബേബി കോൺട്രൈ മെറ്റീരിയലിലാണ്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് നമ്മളെല്ലാം ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കട്ട് വർക്ക് നൈറ്റുകളുടെ റേഞ്ച് സ്റ്റാർട്ടിങ് വരുന്ന 950 റേഞ്ചിലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കട്ട്‌വർക്ക് നൈറ്റി കസ്റ്റമൈസ്ഡ് ചെയ്യണമെങ്കിലും ഞങ്ങളെ സമീപിച്ചാൽ മതി. Okay, thank you. അടുത്തൊരു വീഡിയോ കണ്ടുകിട്ടുന്നവരെ ദൈവം അനുഗ്രഹിക്കട്ടെ.